കലോത്സവ വേദികളിൽ സുപരിചിതനായ വ്യക്തിത്വമാണ് കലാമണ്ഡലം ശ്രീ പ്രഭാകരൻ പുന്നശ്ശേരി. അദ്ദേഹത്തിന്റെ കലോത്സവ വേദിയിലെ അനുഭവങ്ങളെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നു.
കണ്ടൻ കോരൻ മകനാം ഒരു ചിരുകണ്ടനെയാരും കണ്ടിട്ടുണ്ടാം. രണ്ടാണ്ടായവനിവിടെ രണ്ട് മിണ്ടില്ലവൻ ഒരു മണ്ടൻ പണ്ട്. കരിപോലങ്ങു കറുത്തോരിവനുടെ മുടി മാത്രം നിറമൊരു ചൊകചമ്പൻ.
കലോത്സവ വേദിക്ക് പതിറ്റാണ്ടുകളുടെ കലാപാരമ്പര്യമുള്ള കലാമണ്ഡലം ശ്രീ പ്രഭാകരൻ പുന്നശ്ശേരി മാഷിനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തുള്ളൽ വേദിയിൽ പരസ്പരം മാറ്റുരയ്ക്കുന്ന ഒന്നല്ല ഒൻപത് ശിഷ്യരുമായാണ് 70-ാം വയസ്സിൽ പുന്നശ്ശേരി മാഷ് തിരുവനന്തപുരത്തെ കലോത്സവത്തിനെത്തുന്നത്.
ഇത്രയും കുട്ടികൾ എത്തിക്കുമെന്ന് പറഞ്ഞാൽ അവർ സ്കൂൾ തലം, ഉപജില്ലാതലം, ജില്ലാതലം കഴിഞ്ഞിട്ടാണ് സ്റ്റേറ്റിലെത്തുന്നത്. അപ്പോൾ 2015-ൽ അന്ന് എന്താ പ്രഭാകരൻ പുന്നശ്ശേരി ഈ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണുന്ന സംഭവമുണ്ട്. 22 കുട്ടികളെ ഈ അന്ന് തിരുവനന്തപുരം വെച്ചാൽ സ്റ്റേറ്റ് നടക്കുന്നത് പങ്കെടുപ്പിച്ചൊരു സംഭവം. അതെനിക്കൊരു ഒരുപാട് റിസ്ക് ഉണ്ട്, പക്ഷെ അതിലേറ്റവും അഭിമാനം തോന്നുന്നുണ്ട്.
കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ പ്രഭാകരൻ പുന്നശ്ശേരി മാഷിന്റെ ശിക്ഷണത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി 9 വിദ്യാർത്ഥികളാണ് കലാസ്ഥാനമായ തലസ്ഥാനത്തേക്കൊഴുകിയെത്തിയ പള്ളിക്കലാർ വേദിയിൽ മാറ്റുരയ്ക്കുന്നത്. തുള്ളൽ കലയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനായി മാഷിന് ക്ഷേത്ര കലാലയം എന്ന പേരിൽ തുള്ളൽ പരിശീലന കേന്ദ്രവുമുണ്ട്.
ക്ഷേത്രകലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി, അല്ലെ ക്ഷേത്രകലയായിട്ടുള്ള തുള്ളൽ കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രകലാലയം എന്നൊരു പേരിൽ തുള്ളൽ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് വീടിനോടനുബന്ധിച്ച്. അവിടെ റെഗുലറായിട്ട് കുട്ടികൾ റെഗുലറായി പഠിക്കുന്നവരുണ്ട്, മത്സരത്തിന് വേണ്ടി പഠിക്കുന്നവരുണ്ട്. പ്രായം നോക്കാറുണ്ട്, പ്രായഭേദമന്യേ എല്ലാവരും വന്ന് തുള്ളൽ പഠിച്ചു. ഈ കാലയളവിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പുരസ്കാരം ലഭിക്കും. അപ്പോൾ അത് നമുക്ക് ഒരു വലിയൊരു പ്രോത്സാഹനം, നമുക്ക് എന്താ ഒരു ടോണിക് കഴിക്കും പോലെ നമുക്കൊരു ഉത്സാഹമാണ് വീണ്ടും കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്.
കലയെ സ്നേഹിക്കുന്നവർക്ക്, കല പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രായമൊരു തടസ്സമല്ലെന്നാണ് മാഷിന്റെ അഭിപ്രായം.
71-ൽ നമ്മൾ 55 വർഷം മുമ്പ് പഠിച്ച ഒരു കഥയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ എന്നെ തുള്ളലിലേക്ക്. പിന്നീട് ഞാൻ കലാമണ്ഡലം ഗോപിനാഥ് പ്രഭാഷാൻ്റെ കീഴിൽ ശാസ്ത്രീയമായ തുള്ളലൊക്കെ ആദ്യം എന്നെ തുള്ളൽ പഠിപ്പിച്ചത് പ്രദേശത്തുണ്ടായിരുന്ന പീറ്റക്കണ്ടി രാമൻകുട്ടി നായരാശാനാണ്. ഇപ്പോഴും ഞാൻ കഥകളിയോട് ആഭിമുഖ്യം. എൻ്റെ ഷഷ്ടിപൂർത്തി കൊണ്ടാടിയത് കുചേലവൃത്തത്തിലെ കൃഷ്ണനെ വേഷം ധരിച്ചിട്ട് കഥകളിയിലും ഇപ്പോഴും കഥകളി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സാധാരണക്കാരന്റെ കഥകളി എന്നറിയപ്പെടുന്ന തുള്ളൽ കലാരൂപം കല എന്നതിലുപരി നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിശകലനത്തിലൂടെയും വിമർശനങ്ങളിലൂടെയും നടത്തുന്ന സാമൂഹ്യ നിരൂപണവും ബോധവൽക്കരണവുമാണ് തുള്ളൽ എന്ന കലയെ ആനുകാലിക പ്രസക്തമാക്കി നിലനിർത്തുന്നത്.
കുഞ്ചനമ്പ്യാരുടെ കഥകളല്ലാതെ ആനുകാലികമായ സംഭവങ്ങൾ വരുമ്പോൾ, ഉദാഹരണം ഇപ്പോൾ എയ്ഡ്സ് രോഗം അല്ലെങ്കിൽ ഈ കൃഷി, കാർഷിക രംഗം, ആരോഗ്യരംഗം, ഈ രംഗങ്ങളിലൊക്കെ നമുക്ക് പുതിയ സബ്ജക്റ്റ് തരും അവതരിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ എഴുതി അവതരിപ്പിക്കുന്നു. അപ്പോൾ തുള്ളലിലൂടെ ഏറ്റവും എളുപ്പത്തിലൊരു മെസ്സേജ് സമൂഹത്തിൽ കൊടുക്കാൻ കഴിയുക തുള്ളലിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ കലയോടുള്ള താല്പര്യവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ആകാശവാണി പറഞ്ഞു, എയ്ഡ്സ് രോഗം ഇങ്ങനെ വ്യാപിച്ചു വരിക, അപ്പം അതിനെതിരായിട്ട് ബോധവൽക്കരണത്തിന് ഒരു തുള്ളൽ എഴുതി അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് അവതരിപ്പിച്ചു, നല്ല അഭിപ്രായം, അവരെ ഗ്രേഡൊക്കെ തന്നു. അപ്പോൾ അതിലെ ചില വരികൾ ഇപ്പോൾ ഓർക്കുകയാണ്. രക്തദാനം മഹത്തായൊരൗദാര്യമാം, രക്തമൂറ്റും സൂചി എത്രയും ഭീകരൻ, ഒന്നുപയോഗിച്ചെറിയേണ്ട സൂചികൾ പിന്നെയും വന്നു ചേരുന്നു ലാഭേച്ഛയാൽ. അങ്ങനെ ചില വരികൾ. ബീച്ചിൽ അത് സാധാരണ അന്ന് എയ്ഡ്സ് രോഗത്തിൻ്റെ ഒരു പടരാനുള്ള ഉത്ഭവസ്ഥാനം ബീച്ച്, വിദേശികളൊക്കെ ബീച്ചുകളിലൊക്കെ വന്നിട്ടുണ്ടാവുന്ന. അപ്പോൾ അതിൽ പറഞ്ഞ വരി, ബീച്ചിലെ കാറ്റ് എത്ര സൗഭാഗ്യമെങ്കിലും ബീച്ചിൻ്റെ മാലിന്യ സംസ്കാരമൊക്കെയും തൂത്തെറിഞ്ഞിടുവാൻ ആദ്യം ശ്രമിക്കണം വിദ്വൽ ജനങ്ങളും സാധാരണന്മാരും. ഇങ്ങനെ ആനുകാലികമായ, കാരണം ആകാശവാണിയിലെ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു അവസരം കൂടെ കിട്ടുന്നത്. വിദ്യാഭ്യാസത്തിന് പല രംഗത്തുകൾ കിട്ടാറുണ്ട്.
പ്രഭാകരൻ പുന്നശ്ശേരി മാഷ് 1971 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിച്ച ചിരുകണ്ഠൻ ചരിതം ഓട്ടൻതുള്ളലിന്റെ പ്രമേയ വിഷയവും ദളിത് ജീവിതമായിരുന്നു.
69 ജനുവരി 3-ാം തീയതി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുന്നശ്ശേരി വെസ്റ്റ് UP സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്കൂളിൽ വാർഷികത്തിന് വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു അധ്യാപകൻ ദളിത് വിഭാഗത്തിൽപ്പെട്ടൊരു കുട്ടിയുടെ കഥ, ഒരു ജീവചരിത്രം എഴുത്ത്, അതാണ് ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിച്ച തുള്ളൽ. മത്സരത്തിന് കൊണ്ടുവന്നത് തന്നെയാണ്, കുഞ്ചൻ നമ്പ്യാരുടെ വരികളേ അല്ല, അതാ പ്രത്യേകത. അപ്പം അതിൽ ആ യഥാർത്ഥത്തിൽ ആ കഥയാണ് അതിൻ്റെ കഥയുടെ പേര് തന്നെ ചിരുകണ്ഠൻ ചരിതം എന്നാണ്. ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആ കാലഘട്ടത്തിലെ കുട്ടിയുടെ കഷ്ടപ്പാട്, വീട്ടിലവൻ്റെ അവസ്ഥ, സമൂഹം അവനെ നെഗ്ലക്റ്റ് ചെയ്യുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ കഷ്ടവും, അപ്പോൾ അവർ നമുക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, അവർ നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും എന്നൊരു മെസ്സേജ് കൊടുക്കുന്നൊരു കഥയായിരുന്നു അത്. ഇസ്തിരി ഷർട്ടും വാച്ച് ചെരുപ്പും കാട്ടി നരുക്കുന്നോരിത് കൽപ്പിൻ, സാരിയുടുത്തൊരു തിലകം ചാർത്തി ഗമയിലിരിക്കും നോരും കൽപ്പിൻ, നിങ്ങൾ ചിരുണ്ടന വഴിയിൽ കണ്ടാൽ കണ്ടില്ലെന്നു നടിച്ചു നടക്കും ഹരിജനരവരെ ഉയർത്താൻ ഗാന്ധിജി ഇന്നില്ലെന്നു മറക്കരുതെട്ടും. പുതിയൊരു ഭാരതം ഉയരാൻ അവരുടെ ഹസ്തം ചേർത്ത് പിടിച്ചു നട.
തുള്ളലിനെ കല എന്നതിലുപരി സാമൂഹിക പ്രസക്തിയുള്ളതും സാമൂഹിക മാറ്റത്തിന് ഉതകുന്ന ഉപാധിയാക്കി മാറ്റുന്നതിനും ഈ 70-ാം വയസ്സിലും കല ജീവശ്വാസമാക്കി മുന്നേറുകയാണ് കലാമണ്ഡലം ശ്രീ പ്രഭാകരൻ പുന്നശ്ശേരി മാഷ്.
ഇവിടെ നിറോത്തുക ചിരുകണ്ഠൻ കഥ, ഇക്കഥ കേട്ടോർക്കൊക്കെ നമസ്തേ.
കേരളത്തിലെ നദികളെല്ലാം തിരുവനന്തപുരത്ത് സംഗമിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പള്ളിക്കലാറിലാണ് സാധാരണക്കാരുടെ കഥകളി എന്നറിയപ്പെടുന്ന ഓട്ടൻതുള്ളൽ മത്സരങ്ങൾ നടക്കുന്നത്. ഓട്ടൻതുള്ളൽ വേദിയിൽ നിന്നും ക്യാമറമാൻ പ്രകാശിനൊപ്പം നവജിത്ത് അഷ്ടമേന്ദ്രൻ, kairali news.